الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه وأهل بيته أجمعين. السلام عليكم ورحمة الله وبركاته. പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നാം എല്ലാവരും എപ്പോഴും ആഗ്രഹിക്കുകയും റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ് സ്വർഗം എന്നുള്ളത്. സ്വർഗം കിട്ടുവാൻ വേണ്ടിയുള്ള പെടാപ്പാടുകൾ, ആ സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, ആ സ്വർഗത്തിനെക്കുറിച്ച് പലപ്പോഴും കേട്ടപ്പോൾ വല്ലാതെ ആഗ്രഹിച്ചു പോയിട്ട് അതിനുവേണ്ടി രാപകലുകളിൽ റബ്ബിനോട് തേടുന്ന ആ ഒരു തേട്ടം അത്രയേറെ മഹത്തരമാണ് സ്വർഗലോകം എന്നുള്ളത്. നമ്മുടെ ചിന്തകൾക്കൊക്കെ എത്രയെത്രയോ അപ്പുറത്താണ് സ്വർഗത്തിൻ്റെ സ്ഥാനം. സ്വർഗത്തിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിപാദിച്ചത് മാലാ ഐനുൻ റഅത്ത്, ഒരു കണ്ണും ഇതേവരെ കണ്ടിട്ടില്ലാത്ത, വലാ ഉദുനുൻ സമിഅത്ത്, ഒരു ചെവിയും ഇതേവരെ കേട്ടിട്ടില്ലാത്ത അത്രയേറെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് സ്വർഗം എന്നുള്ളത്. നന്മ ചെയ്യുന്നവർക്ക് അള്ളാഹു സ്വർഗം നൽകുകയും ആ സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായ ലിഖാഉല്ലാഹി തബാറക വ തആല, പടച്ചതമ്പുരാന്റെ തിരുദർശനം, അത് സ്വർഗത്തിൽ വെച്ചാണ് കിട്ടുക. ദുനിയാവിൽ വെച്ച് റബ്ബിനെ ദർശിച്ച മഹാന്മാരൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു ആ വിഭാഗത്തിലൊക്കെ നമ്മളെയും ഉൾപ്പെടുത്തി തരട്ടെ. അപ്പോൾ സ്വർഗം എന്നുള്ളത് നന്മ ചെയ്തവർക്ക് സങ്കേതമായി കിട്ടുന്ന, പ്രതിഫലമായി കിട്ടുന്ന ഒരു സ്ഥാനമാണ്. എന്നാൽ ഈ സ്വർഗലോകത്തിലേക്ക് ചില ജീവികളെ അള്ളാഹു തആല, മനുഷ്യേതര ജീവികൾ, മനുഷ്യരല്ലാത്ത മറ്റ് ചില ജീവജാലങ്ങളെ സ്വർഗത്തിലേക്ക് അള്ളാഹു പ്രവേശിപ്പിക്കും എന്നുള്ളതാണ്. അതിൽ ആദ്യമായി കുറേ ജീവികളെ പറയുന്നുണ്ട്. അതിൽ ആദ്യമായി പറയുന്നത് സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ചരിത്രത്തിൽ പറയപ്പെട്ട ഒരു ഉറുമ്പ്. സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമും തൻ്റെ പട്ടാളക്കാരും കൂടി കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു എല്ലാ ഭാഷകളും എല്ലാ ജീവജാലങ്ങളുടെയും സംസാര ശൈലി, സംസാര ഭാഷ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
മാത്രവുമല്ല പിന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ സഞ്ചാരം കാറ്റിലൂടെയായിരുന്നു. കാറ്റിനെ വാഹനമാക്കി കൊടുത്ത പ്രവാചകനാണ്. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുലൈമാൻ നബി അലൈഹി സ്വലാമിന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും പട്ടാളക്കാരും കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് സുലൈമാൻ നബിയും പട്ടാളക്കാരും വരുന്നുണ്ട്, നിങ്ങൾ ചവിട്ടേൽക്കാതെ എത്രയും പെട്ടെന്ന് ഉൾഭാഗത്തേക്ക് കയറി രക്ഷപ്പെടണേ എന്ന് തൻ്റെ കൂടെയുള്ള മറ്റ് ഉറുമ്പുകളോട് കൽപ്പിച്ച ഒരു ഉറുമ്പുണ്ട്, നേതാവായ ഉറുമ്പ്. ഉറുമ്പുകളുടെ നേതാവ് പെണ്ണാണ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പം നേതാവായ ആ ഉറുമ്പ് അത് സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന് ചരിത്രത്തിൻ്റെ താളുകളിൽ വളരെ വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കും. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതവുമായി ചരിത്രവുമായി ബന്ധപ്പെട്ട ആ ഉറുമ്പ് അത് സ്വർഗത്തിലാണ്. രണ്ടാമത് എണ്ണപ്പെടുന്ന ജീവി, സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുമെന്ന് പറയപ്പെടുന്ന രണ്ടാമത്തെ ജീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ ഇസ്രാഇന്റെ യാത്ര ചെയ്ത, മിഅ്റാജിന്റെ അല്ല ഇസ്രാഇന്റെ യാത്ര ചെയ്ത ബുറാഖ് എന്ന് പറയുന്ന വാഹനമാണ്. അപ്പോൾ അതിൻ്റെ രൂപം പറയുന്നിടത്ത് കാണാം, കഴുതയേക്കാൾ കുറച്ചുകൂടി വലിപ്പമേറിയതും എന്നാൽ കുതിരയുടെ അത്രയും വലിപ്പമില്ലാത്തതും എന്നൊക്കെ കാണാം. പക്ഷെ അതിനേക്കാളും അത് സ്വർഗത്തിലെ തന്നെ ജീവിയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും രണ്ടാം സ്ഥാനത്തിൽ സ്വർഗത്തിലേക്ക് കടന്നു പോകും എന്ന് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയ ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ കാണുന്ന രണ്ടാമത്തെ ജീവി ബുറാക്ക് എന്ന അഭിപ്രായമുണ്ട്. പക്ഷെ അത് സ്വർഗത്തിലെ ജീവി ആയതുകൊണ്ട് തന്നെ ഇവിടെ വളരെ പ്രധാനമായി പ്രതിപാദിക്കുന്ന രണ്ടാമത്തെ ജീവി ഖസ്വാ എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര ചെയ്തു പോയ ഒട്ടകമായിരുന്നു. എത്രയോ രാപകലുകളിൽ, എത്രയോ യാത്രകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചുമലിലേറ്റിയിട്ട് യാത്ര പോയ അത്രമേൽ ഭാഗ്യം സിദ്ധിച്ച ഒരു ഒട്ടകമായിരുന്നു ഖസ്വാ എന്ന് പറയുന്ന ഒട്ടകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ വെള്ളം കുടിച്ചു എന്ന് ഉറപ്പായാൽ മാത്രം വെള്ളം കുടിക്കുമായിരുന്ന സ്നേഹമുള്ള ഒരു ഒട്ടകം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും യാത്ര ചെയ്തിട്ടുള്ള ഒട്ടകം. സ്നേഹമായിരുന്നു തിരുനബിയോട് ആ ഒട്ടകത്തിന്. നാൽക്കാലിയായ ആ മൃഗം പോലും അത്രമേൽ സ്നേഹിച്ചിരുന്നു എൻ്റെ ഹബീബിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ തങ്ങളെ ചുമന്നു കൊണ്ടുപോയ ആ ഒട്ടകമാണ് രണ്ടാമതായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് ചരിത്രത്തിൽ കാണാം. മൂന്നാമത് പറയുന്നുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വീട്ടിലേക്ക് അതിഥികളായിട്ട് മലക്കുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇബ്രാഹിം നബി അറിഞ്ഞിരുന്നില്ല ആ വന്നത് മലക്കുകളാണ് എന്നുള്ളത്. വീട്ടിൽ അതിഥികളെ സൽക്കരിക്കുക എന്നുള്ളത് ഇബ്രാഹിം നബിയുടെ ഏറ്റവും വലിയ ഗുണഗണങ്ങളിൽപ്പെട്ട ഒരു കാര്യമായിരുന്നു. ചരിത്രത്തിൽ കാണാം, ഖുർആനിന്റെ തഫ്സീറിന്റെ വിശദീകരണത്തിൽ കാണാം, ഒറ്റയ്ക്കിരുന്ന് മഹാനവറുകൾ ഭക്ഷണം കഴിച്ചിട്ടേയില്ല. കൂടെ ഇരുന്ന് ഒരാളെ ഭക്ഷിപ്പിക്കുന്നതിന് വേണ്ടി കിലോമീറ്ററുകളോളം കാൽനടയായി സഞ്ചരിച്ചു പോയതിനു ശേഷമാണ് ആരെങ്കിലും കൂടെ കൂട്ടി അവരോട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആ ഒരു സ്വഭാവം. അതായിരുന്നു മഹാനവറുകൾക്ക് ഇഷ്ടം. അപ്പൊ അതിഥി സൽക്കാരത്തിന് ഇത്രയേറെ പ്രാധാന്യവും മഹത്വവും കൽപ്പിച്ച പ്രിയപ്പെട്ട പ്രവാചകൻ ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം അതിഥികളായിട്ട് മലക്കുകൾ വന്നു. ഇബ്രാഹിം നബി അറിയുന്നില്ല വന്നത് മലക്കുകളാണെന്ന്. അങ്ങനെ അതിഥികൾ വന്നത് കണ്ടപ്പോൾ വേഗം വീടിന്റെ പിൻഭാഗത്തേക്ക് പോയി അവിടെ തൊഴുത്തിൽ കെട്ടിയിരുന്ന ഒരു പശുക്കുട്ടിയെ പിടിച്ച് അറുത്ത് കറിവെച്ച് സുഭിക്ഷമായ ഭക്ഷണം പാചകം ചെയ്ത് മുന്നിൽ കൊണ്ടുവച്ചപ്പോഴാണ് വന്നവർ പറയുന്നത്, നബിയെ, അങ്ങയുടെ സൽക്കാരമൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല, ഞങ്ങൾ മലക്കുകളാണ് എന്ന്. അപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ആ മലക്കുകൾക്ക് വേണ്ടി, മലക്കുകളാണെന്ന് അറിയാതെ ആ അതിഥികളെ സൽക്കരിക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അറുത്ത് പാചകം ചെയ്ത ആ പശുക്കുട്ടി, അതും നാളെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ജീവികളുടെ കൂട്ടത്തിൽ മഹാരഥന്മാരായ പണ്ഡിതന്മാർ എണ്ണിയിട്ടുണ്ട്. നാലാമത്തെ ജീവി, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന നാലാമത്തെ ജീവി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കാത്തുകാത്തിരുന്നുണ്ടായ മകൻ പൊന്നുമോൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഏകദേശം വകതിരിവിന്റെ പ്രായമൊക്കെ കഴിഞ്ഞ സമയത്ത് തൻ്റെ മകനെ അള്ളാഹിന്റെ മാർഗത്തിൽ ബലികർമ്മം നടത്തുവാൻ വേണ്ടി അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് സ്വപ്നദർശനമുണ്ടായപ്പോൾ യാതൊരു വിധത്തിലുള്ള മടിയും കൂടാതെ ഇതെൻ്റെ റബ്ബിന്റെ കൽപ്പനയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് സ്വന്തം മകനെ തൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യ ഹാജർ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞിട്ട് അറുത്തു കൊടുക്കാനാണെന്ന് വ്യക്തമായി പറഞ്ഞ് റബ്ബിന്റെ മാർഗത്തിൽ ബലി കൊടുക്കാനാണെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു വലിയ കണ്ണീർക്കടലായ ഒരു രംഗമുണ്ട്. നല്ലതുപോലെ ഉമ്മച്ചി കുളിപ്പിക്കുന്നു, പുതുവസ്ത്രം ധരിപ്പിക്കുന്നു, അത്തറൊക്കെ പൂശുന്നു, നല്ല ഭക്ഷണം കഴിക്കുന്നു. എന്നിട്ട് ഉപ്പച്ചീൻ്റെ കയ്യും പിടിച്ചിട്ട് ഒരു മലയുടെ താഴ്ഭാഗത്തേക്ക് പോകുന്നു. പൊന്നുമോൻ പോവാണ് റബ്ബിന്റെ മാർഗത്തിൽ ബലികർമ്മം നിർവഹിക്കാൻ വേണ്ടി. ഉപ്പച്ചീൻ്റെ കയ്യും പിടിച്ചാണ് യാത്ര. അപ്പൊ ആ യാത്രയുടെ പര്യവസാനം ചരിത്രത്തിൽ കാണാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം സൂറത്തു സാഫാത്തിൽ വളരെ വിശദമായി ചരിത്രം പറയുന്നുണ്ട്. സൂറത്തു സാഫാത്ത്, യാസീനിന് ശേഷമുള്ള സൂറത്ത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ ചരിച്ചു കിടത്തിയിട്ട് കഴുത്തിലേക്ക് കത്തി വെച്ചു മുറിച്ചു എന്നാണ്. പക്ഷെ മുറിഞ്ഞില്ല. സാധാരണ നമ്മൾ കത്തി ഉപയോഗിച്ച് ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നത് പോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ മകന്റെ കഴുത്തിലേക്ക് കത്തി വെച്ചിട്ട് മുറിച്ചു, പക്ഷെ മുറിയുന്നില്ല. ഇത് വലിയ പരീക്ഷണമായിരുന്നു, റബ്ബിന്റെ പരീക്ഷണം. ഞാനത് നീട്ടിപ്പരത്തി പറയുകയല്ല. അപ്പൊ അങ്ങനെ മുറിച്ചിട്ടും മുറിയാതിരുന്ന ആ സമയത്ത് ഹസ്രത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വന്നിട്ട് ഒരു ആടിനെ കൊടുക്കുകയുണ്ടായി. നബിയെ, ഈ ആടിനെ അങ്ങ് അറുത്തു കൊടുക്കണം. അങ്ങ് റബ്ബിന്റെ പരീക്ഷണത്തിൽ വിജയിച്ച വ്യക്തിയാണ്, അതുകൊണ്ട് മകനെ ബലി കൊടുക്കണ്ട, അതിനു പകരം ഈ ആടിനെ അറുത്തു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു ആടുണ്ട്. അപ്പൊ ആ ആടാണ് നാലാമതായിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ജീവി. അഞ്ചാമതായിട്ട് പറയുന്നത് ബനു ഇസ്രായേലുകാരുടെ ഒരു പശുവാണ്. സൂറത്തുൽ ബഖറയിൽ പ്രതിപാദിക്കപ്പെടുന്ന ഒരു പശുവിന്റെ ചരിത്രമുണ്ട്. ബനു ഇസ്രായേലുകാരെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിൽ, സമൂഹത്തിൽ ഒരു കൊലപാതകം നടക്കുകയും ആ കൊല ചെയ്തത് ആരാണ് എന്നറിയാൻ നിങ്ങളൊരു പശുക്കുട്ടിയെ അറുക്കണമെന്നും ഒരു പശുവിനെ അറുക്കണമെന്നും അതിൻ്റെ വാലുകൊണ്ട് കൊല ചെയ്യപ്പെട്ടവനെ അടിച്ചാൽ മതി, അപ്പോ ആരാണ് കൊല ചെയ്തത് എന്ന് ആ പശു പറഞ്ഞുകൊള്ളും അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചരിത്രം വിശാലമായിട്ട് പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിൽ. അപ്പോൾ അതിനുവേണ്ടി നിർണയിക്കപ്പെട്ട ഒരു പശു, ആ പശുവാണ് വാലുകൊണ്ട് കൊലയാളിയെ അടിച്ചാൽ മതി, കൊല ചെയ്യപ്പെട്ടവനെ അടിച്ചാൽ മതി എന്നൊക്കെ മൂസാ നബി പ്രതിപാദിക്കുന്ന ചരിത്രം വളരെ വിശാലമായിട്ട് പറയുന്നുണ്ട്. അതും അതിലേക്ക് വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ആ ഒട്ടകം ബനു ഇസ്രായേലുകാരുടെ മൂസാ നബിയുടെ സമൂഹത്തിൽ നടന്ന ഒരു കൊലപാതകം തെളിയിക്കാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ പറഞ്ഞ ആ ഒരു പശു, അതും നാളെ സ്വർഗത്തിന്റെ അവകാശിയാണ് എന്ന സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്ന ജീവികളുടെ കൂട്ടത്തിലുള്ള ജീവിയാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ആറാമത്തെ ജീവി, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആറാമത്തെ ജീവി സൂറത്തുൽ കഹ്ഫ്, അൽ കഹ്ഫ് സൂറത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന ഒരു നായയാണ്, ഒരു പട്ടി. ദക്കിയാനൂസ് രാജാവിൻ്റെ നാട്ടിൽ ആ രാജാവിൻ്റെ ഉപദ്രവങ്ങൾ സഹിക്കാൻ കഴിയാതെ ഏകദൈവ വിശ്വാസികളായ 7 യുവാക്കൾ, 6 യുവാക്കളും ഏഴാമനായി നായയാണ് എന്നും അതല്ല 7 യുവാക്കളും എട്ടാമനായി നായയാണ് എന്നൊക്കെ പിന്നെ സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. ഏതായാലും ആ യുവാക്കൾ ആ നാട്ടിൽ നിന്ന് ഏകദൈവ വിശ്വാസപ്രകാരം ഓടിപ്പോയി ഒരു ഗുഹയുടെ ഉള്ളിൽ അഭയം പ്രാപിച്ച് നീണ്ട 309 വർഷം, 300 വസാദൂഹും തിസ്അ, അങ്ങനെയാണ് ചന്ദ്രവർഷമനുസരിച്ച് 309 സൂര്യവർഷമനുസരിച്ച് 300 വർഷം എന്നും തഫ്സീറിൽ കാണാം. അങ്ങനെ ഏകദേശം 309 വർഷത്തോളം ഗുഹയുടെ ഉള്ളിൽ അള്ളാഹു താല ഉറക്കിക്കിടത്തിയ ആ 7 യുവാക്കളുടെ പിന്നാലെ പോയി. ഈ 309 വർഷവും അവർക്ക് ആ ഗുഹാമുഖത്ത് കാവലിരുന്ന ഒരു നായ, ചരിത്രത്തിൽ അതിൻ്റെ പേര് ഖിത്തുമീർ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ നായയുടെ പേര് ഖിത്തുമീർ എന്നാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ നായ നാളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്ന ജീവികളിൽ ആറാമതായിട്ട് എണ്ണപ്പെട്ട ജീവിയാണ്. ഏഴാമതായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ജീവികളുടെ കൂട്ടത്തിൽ എണ്ണിയത് ഉസൈർ നബി അലൈഹിസ്സലാമിന്റെ കഴുതയാണ്. ഖുർആനിൽ ഉസൈർ ബിനുല്ലാ എന്നൊക്കെ പറഞ്ഞ് ഉസൈർ നബിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ പുനർജന്മത്തിനെ അംഗീകരിക്കാത്ത തന്റെ സമുദായത്തിനെ പുനർജന്മമുണ്ട്, മരണത്തിന് ശേഷം മറ്റൊരു ജീവിതമുണ്ട്, സ്വർഗനരകങ്ങൾ സത്യമാണ്, അള്ളാഹു പുനർജന്മം നൽകും എന്ന് തന്റെ ജനതയെ, സമൂഹത്തിനെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി റബ്ബിനോട് ഉസൈർ നബി ദുആ പറഞ്ഞിട്ടുണ്ട്, പടച്ചോനെ, ഞാൻ എത്ര പറഞ്ഞിട്ടും ഇവറ്റകൾ അംഗീകരിക്കുന്നില്ല, പുനർജന്മമില്ല എന്ന് ഇവർ എന്നെ കളിയാക്കി സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ട് പുനർജന്മം എന്താണ് എന്ന് ഇവർക്ക് കാണിച്ചു കൊടുക്കണം എന്ന്. അങ്ങനെ മഹാനായ ഉസൈർ നബി അലൈഹിസ്സലാം യാത്ര ചെയ്തു പോയ ഈ കഴുതയെ അള്ളാഹു താല പെട്ടെന്ന് മരിപ്പിച്ചു. എത്ര വർഷം? 100 വർഷക്കാലം ആ കഴുത മയ്യത്തായി തന്നെ കിടക്കുകയും 100 വർഷത്തിന് ശേഷം വീണ്ടും അള്ളാഹു താല അതിന് ജന്മം, ജീവൻ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് പുനർജന്മത്തിനെ നിഷേധിച്ച ഉസൈർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിന് തെളിവായിട്ട് അള്ളാഹു താല ചെയ്ത പ്രവൃത്തിയാണ്. ഒരു വർഷത്തിന് ശേഷം അതിനെ പുനർജനിപ്പിച്ച ആ കഴുത, ആ കഴുതയും നാളെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ജീവികളുടെ കൂട്ടത്തിൽ പണ്ഡിതന്മാർ എണ്ണിപ്പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒട്ടകമാണ്. സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കണം, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, എന്നെ നിങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞപ്പോ സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം സമൂദ് ഗോത്രം പറഞ്ഞത്, സാലിഹെ, നിന്നെ ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരുന്ന ഒരു പാറയിൽ നിന്ന്, അങ്ങനെ പറഞ്ഞത്, ഞങ്ങൾ കാണിച്ചു തരുന്ന ഒരു പാറയിൽ നിന്ന് ജീവനുള്ള ഒരു ഒട്ടകത്തെ പുറപ്പെടുവിച്ച് നമ്മൾ നോക്കി നിൽക്കുന്ന അവസ്ഥയിൽ തന്നെ നമ്മൾ കാണിച്ചു തരുന്ന പാറയിൽ നിന്ന് ഒരു ഒട്ടകത്തിനെ പുറപ്പെടുവിച്ചാൽ ഞങ്ങൾ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിന് തയ്യാറായി എന്നാണ്. തയ്യാറാവുകയും അള്ളാഹുവിനോട് ദുആ പടച്ചവനെ, ഞാൻ വലിയ ഒരു പരീക്ഷണത്തിലേക്ക് പോവുകയാണ്, നിന്റെ ഏകത്വം ഇവിടെ സ്ഥിരപ്പെടുത്താൻ, നീ റബ്ബാണ് എന്നും നിന്റെ പ്രവാചകനാണ് ഞാൻ എന്നും ഈ കൗമിനെ, ഈ സമുദായത്തിനെ മനസ്സിലാക്കാൻ വേണ്ടി അവര് കാണിച്ചു കൊടുക്കുന്ന പാറയിൽ നിന്ന് ഒട്ടകത്തിനെ പുറപ്പെടുവിക്കണമെന്ന പോലെ എന്നോട് പറയാ. അതുകൊണ്ട് നീ എന്നെ ഫളീഹത്തിലാക്കല്ലേ പടച്ചോനെ. ദുആ എന്നിട്ട് സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയെന്നാണ്. അങ്ങനെ അവർ കാണിച്ചു കൊടുത്ത, തൻ്റെ ജനത സമുദായം കാണിച്ചു കൊടുത്ത പാറയിൽ നിന്ന് ജീവനുള്ള ഒരു ഒട്ടകത്തിനെ അള്ളാഹു തആല പുറപ്പെടുവിച്ചു കൊടുത്തു എന്നാണ്. ആ ഒട്ടകവും നാളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ജീവികളിൽ എണ്ണപ്പെട്ട ജീവിയാണ്. അടുത്ത സ്വർഗത്തിലേക്ക് കടക്കുന്ന അടുത്ത ജീവിയെക്കുറിച്ച് പറയുന്നത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ, സുലൈമാൻ നബിയുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ ബൽഖീസ് രാജ്ഞിയുടെ ഒരു മരംകൊത്തി ഉണ്ടായിരുന്നു. ബൽഖീസ് രാജ്ഞിയുടെ രാജകൊട്ടാരത്തിലേക്ക്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രാജകൊട്ടാരത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ലെറ്ററൊക്കെ കൊത്തി പറന്നുപോയ ഒരു മരം കൊത്തിയായ ഒരു പക്ഷി. ആ പക്ഷിയും വളരെ വിശാലമാണ്, വളരെ വിശാലമായി ഖുർആൻ ശരീഫ് ഇത് വ്യക്തമായി പറയുന്നുണ്ട്. അത്രമേൽ മനോഹരമായ ചരിത്രമാണ്. സൂറത്ത് യൂസുഫിലെ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രമൊക്കെ കഴിഞ്ഞാൽ ബൽഖീസ് രാജ്ഞി മുസ്ലിമാകുന്ന ചരിത്രമൊക്കെ വളരെ സംഭവ ബഹുലമായ രീതിയിൽ ഖുർആൻ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഹുദ്ഹുദ് എന്ന് പറയുന്ന മരംകൊത്തി ഒരു മെസ്സഞ്ചറായി, പിന്നെ സുലൈമാൻ നബിയുടെയും ബൽഖീസ് രാജ്ഞിയുടെയും ഇടയിൽ ഒരു മെസ്സഞ്ചറായി മെസ്സേജ് കൈമാറാൻ വേണ്ടി പ്രവർത്തിച്ച ഒരു ഹുദ്ഹുദ് എന്ന് പറയുന്ന മരംകൊത്തി പക്ഷി ഉണ്ടായിരുന്നു. അതും സ്വർഗത്തിലാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പിന്നെ പത്താമതായിട്ട് പറയുന്നത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിഴുങ്ങിയ തിമിംഗലമായിരുന്നു. അതും ഖുർആൻ ചർച്ച ചെയ്ത സൂറത്ത് യൂനുസിൽ വളരെ വിശാലമായി ആ ചരിത്രവും പറയുന്നുണ്ട്. എത്രയോ ദിവസം വയറ്റിൻ്റെ ഉള്ളിൽ, മത്സ്യത്തിൻ്റെ വയറ്റിൻ്റെ ഉള്ളാകുന്ന ഇരുട്ട്, കടലിൻ്റെ അടിത്തട്ടാകുന്ന മറ്റൊരിരുട്ട്, പിന്നെ രാത്രിയാകുന്ന മറ്റൊരിരുട്ട്, അങ്ങനെ മൂന്ന് ഇരുട്ടിൻ്റെ ഉള്ളിൽ കിടന്ന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ 40 ദിവസങ്ങൾക്ക് ശേഷം ഈ തിമിംഗലം കൊണ്ടുവന്ന് കരയിലേക്ക് തുപ്പിക്കളഞ്ഞു എന്നാണ്. അപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിഴുങ്ങിയ ആ മത്സ്യം, ആ തിമിംഗലം, അതും നാളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ജീവികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടിട്ടുണ്ട്. ഈ 10 ജീവികളെ പറയുന്ന സ്ഥലത്ത് പ്രത്യേകമായി പണ്ഡിതന്മാർ പറയുന്ന ഒരു കാര്യം, ഫയസീറൂന അലാ സൂറത്തി കബിഷിൻ, കൊമ്പുള്ള ഒരു ആട്ടിന്റെ രൂപത്തിലാണ് എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ ഈ 10 ജീവികളും ജീവിച്ച രൂപത്തിലല്ല സ്വർഗത്തിൽ കാണുക. നേരെ മറിച്ച് ഒരു കൊമ്പുള്ള, രണ്ട് കൊമ്പുകളുള്ള ഒരു ആടിന്റെ രൂപത്തിലാണ് ഈ പറയപ്പെട്ട ജീവികൾ സ്വർഗത്തിലേക്ക് പോവുക എന്ന്. വയദ്ഖുലൂനൽ ജന്നത്ത, ഇതേ അവസ്ഥയിൽ കൊമ്പുകളുള്ള, രണ്ട് കൊമ്പുള്ള ഒരു കബിഷ് ആടിന്റെ രൂപത്തിലാണ് സ്വർഗത്തിലേക്ക് ഈ ജീവികൾ പോകുന്നത് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മറ്റു ചിലർ പറയുന്നുണ്ട് അതല്ല, ഇങ്ങനെ ഇതേ രൂപത്തിൽ തന്നെയാണ് പോകുന്നു എന്നൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അള്ളാഹുവിൻ്റെ സുന്ദരമായ സ്വർഗത്തിൻ്റെ സോപാനത്തിൽ ഉല്ലസിക്കാൻ ഈ ജീവികളും ഇൻഷാ അള്ളാഹ് നാളെ സ്വർഗത്തിലുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വർഗം ആസ്വദിക്കാൻ, അവനിലൂടെ അവൻ്റെ സ്വർഗം ആസ്വദിക്കാൻ അള്ളാഹു നമ്മളെയൊക്കെ തിരഞ്ഞെടുക്കട്ടെ. കാരണം റബ്ബിനെ കിട്ടിയ സ്വർഗം ഉറപ്പല്ലേ? റബ്ബിനെയാണ് നമുക്ക് കിട്ടേണ്ടത്. സ്വർഗം റബ്ബിൻ്റെ സൃഷ്ടിയാണ്. അപ്പൊ സ്രഷ്ടാവിനെ കിട്ടിയാൽ സൃഷ്ടിയെ കിട്ടുമെന്നുള്ളത് ഉറപ്പല്ലേ? അതുകൊണ്ട് ആദ്യം റബ്ബിനെ കിട്ടി റബ്ബിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന നല്ല അടിമകളിൽ റബ്ബു തആല നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഊസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.